74-ാമത്തെ വയസ്സിൽ kathakali പഠിച്ചിട്ട് അരങ്ങേറ്റം നടത്തിയിരിക്കുകയാണ് മുൻ ഡെപ്യൂട്ടി കളക്ടറായി വിരമിച്ച സരസ്വതി എന്ന മേഡം.
പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എനിക്ക് kathakali പഠിച്ചാലോ, എൻ്റെ ഒരു ഫ്രണ്ടും കൂടി ഉണ്ടായിരുന്നു. റിട്ടയർ ചെയ്ത ഉടനെ ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിക്കാൻ പോയി. 10 മാസം മ്യൂറൽ പഠിക്കണം എന്നൊരാഗ്രഹം തോന്നിയത്.
ശരി.
അന്ന് ലേഡീസ് ഒന്നും മ്യൂറൽ പഠിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഏതായിരുന്നു കളിച്ച ഇത്?
ലവണാസുരവധത്തിലെ സീത. അന്ന് പിന്നെ ശ്രീരാമൻ്റെ പ്രതിഷ്ഠ നടക്കുന്ന ദിവസമായിരുന്നു 22 ജനുവരി 22.
ആ ആ ആ ഓക്കെ.
അന്ന് തന്നെ എനിക്ക് വൈകുന്നേരം സീത കളിക്കാൻ പറ്റി എന്നുള്ളൊരു വലിയ സന്തോഷം ഉണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി കഥകളിയൊക്കെ ചെയ്യുന്നില്ലേ, മോഹിനിയാട്ടം കൂടി ചെയ്തൂടെ എൻ്റെ അടുത്തെന്ന് ചോദിച്ചു.
അപ്പൊ ഇനിയിപ്പോ യെസ്, വേറെ കട്ടായമൊന്നുമില്ല, അപ്പൊ തന്നെ ചാടി എസ് പറഞ്ഞു.
യെസ് പറഞ്ഞു ഉടനെ. അതെ അതെ. കുടുംബം സപ്പോർട്ട് ചെയ്യണില്ല എന്ന് വെറുതെ തോന്നല. അതൊക്കെ നമ്മൾ ഒരുങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ അവർ സപ്പോർട്ട് ചെയ്യും എന്നാണ് എൻ്റെ വിശ്വാസം.
ആ
സമയം പിന്നെ നമ്മുടെ കയ്യിലല്ലേ സമയം. ചിലർ പറയും എനിക്കൊന്നിനും സമയമില്ല, ഒരുപാട് പണികളാണ്, അതാണ്. എന്നാൽ ഞങ്ങൾ എൻ്റെ കുറച്ച് സമയം തരാൻ പറയും അവരോട്, എന്തെങ്കിലും ചെയ്യുമോ പറയും.
74-ാമത്തെ വയസ്സിൽ kathakali പഠിച്ചിട്ട് അരങ്ങേറ്റം നടത്തിയിരിക്കുകയാണ് മുൻ ഡെപ്യൂട്ടി കളക്ടറായി വിരമിച്ച സരസ്വതി എന്ന മേഡം. മേഡത്തിൻ്റെ ഒപ്പമാണ് ഞാനിപ്പോൾ ഉള്ളത്. നമസ്കാരം.
നമസ്കാരം.
ഞാൻ പുകഴ്ത്തലല്ല, 74 വയസ്സാന്ന് ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കില്ല. അത് ശരി, നല്ല ഒരു അത്രയും ഏജ് ഫീൽ ചെയ്യുന്നില്ല.
അതെ,
അതെനിക്ക് തോന്നുന്നു കലയെ ഇങ്ങനെ ഉപാസിക്കുന്നുണ്ടാണോ എപ്പോഴും.
എപ്പോഴും ഇങ്ങനെ എൻഗേജ്ഡ് ആയിരിക്കൊണ്ടാണ്. പിന്നെ പോസിറ്റീവ് ചിന്തയല്ലേ ഉണ്ടാവുള്ളൂ ഇങ്ങനെ എൻഗേജ്ഡ് ആകുമ്പോൾ, അതിൻ്റെ ഒരു
ആ തീർച്ചയായിട്ടും അതാ മുഖത്ത് കാണാനുണ്ട്. ഈ kathakali എങ്ങനെയാണ് പഠിക്കണം എന്നൊരാഗ്രഹം വന്നത് ഇപ്പം?
അതുകൊണ്ടായിരിക്കും. kathakali കുട്ടികളൊക്കെ മക്കൾ ചെറുതാകുമ്പോൾ kathakali പഠിച്ചിട്ടുണ്ട്, അരങ്ങേറിയിട്ടുണ്ട്.
ആ
അന്നൊക്കെ ഇങ്ങനെ ആശാൻ വരുമ്പോൾ പറയും ഒന്ന് നോക്കാം ഒന്ന് നോക്കാം എന്ന് പറയാറുണ്ട്.
ആ ആ
പക്ഷെ നമുക്ക് അന്നൊന്നും ഈ കുട്ടികളുടെ പഠിപ്പ്, അത് ഇത് നമ്മുടെ ഓഫീസ് ഹാങ് ഓവർ എല്ലാം കൂടെ അന്നൊന്നും നമുക്ക് സാധിക്കില്ല.
സമയമില്ലായിരുന്നു.
ഇഷ്ടമാണ്. പക്ഷെ kathakali ഒരുപാട് കണ്ടിട്ടുണ്ട് ചെറുപ്പത്തിൽ. വാഴങ്കടയാണ് എൻ്റെ അച്ഛൻ്റെ വീട്.
ആ
അപ്പോൾ അങ്ങനെ kathakali അവിടെ കഥകളുടെ ഒരു കേന്ദ്രമാണ് വാഴങ്കട കുഞ്ചു നായർ എന്നൊക്കെ പറയുമ്പോൾ.
ആ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരുപാട് കളികൾ, വാഴങ്കട ഒരുപാട് കളികൾ ചെറുതായി കണ്ട് വളർന്നതാണ്. അങ്ങനെയാണ് ഇവരെ kathakali പഠിപ്പിച്ചത്. അത് കഴിഞ്ഞ് ഇപ്പോൾ എല്ലാം കഴിഞ്ഞ് പെട്ടെന്നൊരു ദിവസം തോന്നിയതാണ് ഇത്.
പെട്ടെന്നൊരു ദിവസം
പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എനിക്ക് kathakali പഠിച്ചാലോ, എൻ്റെ ഒരു ഫ്രണ്ടും കൂടി ഉണ്ടായിരുന്നു, പക്ഷെ അവർ വന്നില്ല, ഞാൻ മാത്രം.
വന്നില്ല.
അവസാനം
രാവിലെ എങ്ങനെയാ? രാവിലെ എണീറ്റു kathakali പഠിക്കണം എന്ന് ആഗ്രഹം വന്നു. അപ്പൊ തന്നെ ഹസ്ബൻഡിനോട് പറഞ്ഞു അതോ മക്കളോട് പറഞ്ഞു?
ഹസ്ബൻഡിനോടല്ല, ഫ്രണ്ടും ഞാനുമായിട്ടാണ് ഡിസ്കസ് ചെയ്തത്.
ഓ,
ഡിസ്കസ് ചെയ്തപ്പോൾ ആവാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയാണ് ഒരു ആശാനെ തപ്പി നടന്നപ്പോൾ നാരായണൻകുട്ടി ആശാൻ, നാണു നായരുടെ കഴിഞ്ഞ വർഷം പണ്ടത്തെ നാണു നായരാശാനുണ്ട്, താടി വേഷങ്ങൾക്കൊക്കെ പ്രസിദ്ധനായിട്ടുള്ള നാണു നായരാശാൻ്റെ മകൻ നാരായണൻകുട്ടി ആശാൻ ഇവിടെ ഒന്ന് പഠിപ്പിക്കാമെന്ന് പറഞ്ഞു.
കഴിഞ്ഞ വർഷമായിരുന്നോ? ആ ആ ആ വീട്ടിൽ വന്നാണോ പഠിപ്പിച്ചത്.
അങ്ങനെ തുടങ്ങി. അതെ,
റിട്ടയർ ആകുന്നത് 56-ാമത്തെ വയസ്സിലാണ്.
55-ൽ. ഞങ്ങൾക്ക് ആ സമയത്ത് 55 ഒരു വർഷം കഴിഞ്ഞപ്പോൾ 56ആയി.
55, 56ആക്കി.
അതെ,
അത് കഴിഞ്ഞ് ഇത്രയും ഗ്യാപ്പ് 74 വരെ. ആ സമയം പിന്നെ എങ്ങനെ വിനിയോഗിച്ചു?
ആ സമയത്ത് ഒരുപാട് കാര്യങ്ങൾ. റിട്ടയർ ചെയ്ത ഉടനെ ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിക്കാൻ പോയി. 10 മാസം, 10 മാസം ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിച്ചു.
ശ്ശെ. ഉം. ഉം.
അതിൽ നല്ല വിജയം തന്നെയായിരുന്നു.
ഉം.
അങ്ങനെ ബ്യൂട്ടീഷ്യൻ കോഴ്സ് വെറുതെ അറിയാൻ വേണ്ടി മാത്രം കേട്ടോ, എല്ലാം ഒരു അറിയാനൊരു ഇഷ്ടമാണ്, എല്ലാം അറിയണമെന്ന്.
ആ ആ തീർച്ചയായും.
അങ്ങനെ ബ്യൂട്ടീഷ്യൻ കോഴ്സ് ചെയ്തു.
ആ.
അത് കഴിഞ്ഞപ്പോഴാണ് പുരാണ പാരായണത്തിന് ഒരു അവസരം കിട്ടി പഠിക്കാൻ.
ഉം.
ഒരു സുഭദ്രാജി ഉണ്ടായിരുന്നു, ഇപ്പോൾ അവരില്ല. അവരുടെ അടുത്ത് പോയി നാരായണീയം പഠിച്ചു.
ഉം.
പിന്നെ ഭാഗവതം അങ്ങനെയുള്ള പുരാണങ്ങളൊക്കെ സ്വയം പഠിക്കാൻ തുടങ്ങി. വീട്ടിലിരുന്നിട്ട് തന്നെ വായിച്ച് പഠിക്കാനൊക്കെ തുടങ്ങി.
പഠിക്കുന്നത്
അതിൻ്റെ ഇടയ്ക്കാണ് മ്യൂറൽ പഠിക്കണമെന്നൊരാഗ്രഹം തോന്നിയത്. അന്ന് ലേഡീസ് ഒന്നും മ്യൂറൽ പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. മ്യൂറൽ പറഞ്ഞാൽ പിന്നെ അമ്പലങ്ങളുടെ ചുമരുകളിൽ മാത്രം ചുമർ ചിത്രങ്ങളാണല്ലോ.
പഠിച്ചിട്ടില്ല. ചുമർച്ചിത്രം. ആ മനസ്സിലായി.
അപ്പോൾ ലേഡീസൊന്നും അധികം പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു നമ്പർ കണ്ടു, വിളിച്ച് നോക്കിയപ്പോൾ തൃശ്ശൂരിൽ നിന്നൊരു ലേഡിയാണ്, പഠിപ്പിക്കാമെന്ന് പറഞ്ഞു. അവരിവിടെ വന്നു, ഒരു 4 പേരെ കൂട്ടി, 4-5 പേരെ കൂട്ടി ഞങ്ങൾ ഒരു ക്യാമ്പ് വെച്ച് പഠിച്ചു. അവരുടെ അടുത്ത് പഠിച്ചു.
അതാണ് ഈ സാരിയിലൊക്കെ കാണുന്നത്.
അവരുടെ അടുത്ത് പഠിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് തോന്നി, ഒരു എക്സിബിഷൻ കണ്ടു, മ്യൂറലിൻ്റെ എക്സിബിഷൻ കണ്ടപ്പോൾ തോന്നി ഞങ്ങൾ പഠിച്ചത് പോരാ, അത്രയും പെർഫെക്റ്റ് ആയിട്ടില്ല ഞങ്ങളുടെ ചിത്രങ്ങളെന്ന് തോന്നി.
ഉം.
അപ്പോൾ മണികണ്ഠൻ പൊന്നയ്ക്കൽ, പ്രസിദ്ധനായിട്ടുള്ള മ്യൂറൽ ആർട്ടിസ്റ്റാണ് മണികണ്ഠൻ പൊന്നയ്ക്കൽ.
ഉം.
അവരെ കണ്ടു, അവരെ പരിചയപ്പെട്ടു. അവരോട് ചോദിച്ചു, ഞങ്ങളിങ്ങനെ പ്രിലിമിനറിയൊക്കെ പഠിച്ചിട്ടുണ്ട്, അത് ഞങ്ങൾക്കൊന്ന് ഡീപ്പായി പറഞ്ഞു തരുമോ ചോദിച്ചപ്പോൾ ഓ അതിനെന്താ പറഞ്ഞു, ഒരു 2-3 ആഴ്ചയുടെ കോഴ്സ് വെച്ചു.
ഉം. ഉം.
അങ്ങനെ കുറച്ച് നന്നായി പഠിച്ചു. അതിനുശേഷം അല്ല, അതിന് മുമ്പ് തന്നെ ചെയ്യാൻ തുടങ്ങി.
ചെയ്യാൻ തുടങ്ങി. ആ വീട് നിറച്ചുകൊണ്ട്.
ഒരു ക്രേസിൽ, അതൊരു ക്രേസായി പോയി. അങ്ങനെ നിറയെ മ്യൂറൽ ചെയ്തിട്ടുണ്ട്. ഒരു 100ഓളം കളക്ഷൻ ഇപ്പം ഉണ്ട്.
എക്സിബിഷൻ നടത്തിയിട്ടുണ്ടോ?
എക്സിബിഷൻ ചെറുതായൊക്കെ നടത്തിയിട്ടുണ്ട്.
നടത്തി. അതാണ് ഈ സാരിയിലൊക്കെ ഇങ്ങനെ വർക്ക് ചെയ്യുന്നത്.
സാരിയിൽ ഞാൻ എനിക്ക് വേണ്ടി മാത്രം ചെയ്യണതാ, പുറത്തേക്കൊന്നും ചെയ്തു കൊടുക്കില്ല.
എനിക്ക് പുറത്തിട്ടൊന്നും ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പൊ അത് കഴിഞ്ഞു മ്യൂറൽ കഴിഞ്ഞിട്ട് പിന്നെ അടുത്തതാണോ?
മ്യൂറൽ കഴിഞ്ഞിട്ട് മ്യൂറൽ അങ്ങനെ പുരാണ പാരായണം ഒക്കെ ആയിട്ട് ഇങ്ങനെ പോവാണല്ലോ ഇപ്പോൾ.
ഉം, ഉം.
പിന്നെ അതിൻ്റെ ഇടയ്ക്കാണ് ഈ ഇങ്ങനൊരു തമാശ തോന്നിയത്.
അപ്പൊ എത്ര അയ്യോ കേൾക്കുമ്പോ ഞാൻ എന്തുകൊണ്ടാന്നറിയോ വന്നത്? ഒന്ന് 74-ാമത്തെ വയസ്സ്, അതായത് നമ്മൾ ജീവിതത്തോട് എല്ലാവരും റിട്ടയർ ചെയ്തിരിക്കുന്ന ഒരു സമയം, അപ്പോഴും എൻഗേജ്ഡ് ആവുക. അതും kathakali പോലെ ഏറ്റവും കൂടുതൽ ടഫാണ് പഠിക്കാൻ. മറ്റുള്ള കലകളെ കഴിഞ്ഞും ഏറ്റവും ടഫായിട്ടുള്ളൊരു ഇതാണ് kathakali എന്ന് പറയുന്നത്. അത് പഠിച്ച് അത് അരങ്ങേറ്റം നടത്തുക എന്നൊക്കെ പറയുമ്പോൾ കൊച്ചു കുഞ്ഞിലെ
പഠിക്കുമ്പോഴും ഞാൻ വിചാരിച്ചില്ല എനിക്ക് കളിക്കണം, അരങ്ങിലൊരു കളിക്കണം എന്നൊന്നും അങ്ങനെ തോന്നിയില്ല. എനിക്ക് പഠിക്കണം എന്ന് തോന്നി.
ആ ആ
ആശാനോട് അതന്നെ പറയുകയും ചെയ്തു, അയ്യോ ഞാൻ അമ്മയെ വേഷം കെട്ടിക്കാതിരിക്കില്ല എന്ന് പറഞ്ഞു. അപ്പം തന്നെ അങ്ങനെയാണിത് സംഭവിച്ചത്.
ആ ഈ അരങ്ങിലേക്ക് പോകുമ്പോഴേ എന്തായിരുന്നു മനസ്സിൽ? കൊച്ചു കുഞ്ഞായിരുന്നു. ഇപ്പം മക്കള് ചെറുതിലെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ സമയത്ത് അന്നന്ന് നമ്മൾ kathakali കണ്ടിട്ടല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
ഉവ്വ്.
അന്നന്ന് ഇത്രയും മാറി സ്റ്റേജ്.
കളിക്കുമ്പോഴൊന്നും എനിക്കൊരു ടെൻഷനോ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ ഒന്നും ഉണ്ടായിരുന്നില്ല പഠിക്കണ സമയത്തൊന്നും കേട്ടോ. വേഷം കെട്ടിയപ്പോൾ വിചാരിച്ചു അയ്യോ സാധാരണ നമ്മൾ ഇങ്ങനെ കൈ വയ്ക്കുമ്പോൾ ഈ സാധനങ്ങളൊക്കെ പാടെ ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ വയ്ക്കണ്ടേ കൈ, അത് അപ്പം ഞാൻ മോളോട് ചോദിക്കും അയ്യോ ഇത് ഇത്രയും വയ്ക്കുമ്പോൾ എങ്ങനെ കൈ ഇങ്ങനെ, അപ്പോൾ അമ്മ കുറച്ചിങ്ങനെ വെച്ചോളൂ പറഞ്ഞു. അങ്ങനെ അപ്പം അങ്ങനെ തോന്നി എനിക്ക്, ഇതൊക്കെ വെച്ചിട്ട് എങ്ങനെ കളി. പക്ഷേ സ്റ്റേജ് കയറിയ സമയത്ത് എനിക്ക് വെയിറ്റോ ഒന്നും തോന്നിയില്ല, ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു.
ആ ആ ഏതായിരുന്നു കളിച്ച ഇത്?
ലവണാസുരവധത്തിലെ സീത.
സീത. ആ ആ ഇപ്പൊ സീത. എന്നിട്ട് എത്ര?
അതെ, സീത. അത് മാത്രമല്ല, അന്ന് പിന്നെ ശ്രീരാമൻ്റെ പ്രതിഷ്ഠ നടക്കുന്ന ദിവസമായിരുന്നു 22 ജനുവരി 22.
ആ ആ ആ ഓക്കെ.
അന്ന് തന്നെ എനിക്ക് വൈകുന്നേരം സീത കളിക്കാൻ പറ്റി എന്നുള്ളൊരു വലിയ സന്തോഷം ഉണ്ടായിരുന്നു.
എങ്ങനെയാണ്, എത്ര മണിക്കൂർ എടുത്തു?
അരമണിക്കൂറേ ഉള്ളൂ കളി, അരമണിക്കൂറേ ഉള്ളൂ. ആ, ഒരു പദം.
ഓ, അപ്പൊ ഇതിന് മുന്നത്തെ വേഷം
വേഷം കെട്ടാൻ 2 മണിക്കൂറൊക്കെ വേണം.
2 മണിക്കൂർ വേണം. എനിക്കറിയാം കഥകളിക്കാണ് ഏറ്റവും കൂടുതൽ വേഷത്തിന് സമയം.
അതെ, സമയം അതാണ് അതിൻ്റെ ആർഭാടവും. ആ വേഷമാണല്ലോ അതിൻ്റെ ആർഭാടാണല്ലോ.
ആ, ആർഭാടം. ഇനി സ്കൂൾ കലോത്സവത്തിനൊക്കെ പോവോ?
സ്കൂൾ കലോത്സവം ആ തരം കിട്ടിയാൽ പോവും.
ഞാൻ ചുമ്മാ ചോദിച്ചത്,
അങ്ങനെയൊന്നും ഒരു ജനറേഷൻ മാറി വരും.
ഇത് മാറി വരട്ടെ അല്ലേ? അപ്പം ഈ ബ്ലൗസ് ഒക്കെയും സ്വന്തമായിട്ടാണ് ഡിസൈൻ ചെയ്യുന്നത്?
അല്ലല്ല, ആ സ്വന്തം ഞാൻ പറഞ്ഞു കൊടുക്കും ഇങ്ങനെ വേണമെന്ന്, അതുപോലെ ചെയ്തു തരും.
ആ, അത് ഭയങ്കര രസമായിട്ട് ഭയങ്കര ക്യൂട്ടായിട്ട്.
അതെ,
ഞാൻ പറഞ്ഞില്ലേ 74 ആണെന്ന് ആദ്യമേ തന്നെ പറയാൻ കാരണം അതാണ്. പ്രായത്തിന്റെ അല്ല, നിങ്ങൾ പ്രായത്തിന് അല്ലെങ്കിൽ മാഡം പ്രായത്തിനെ വെല്ലുന്നുണ്ട്. അതായത് അത് നമ്പറാണെന്ന് മാത്രം കാണിക്കുന്നുണ്ട്. അതിന് പകരം ലൈഫ് എൻജോയ് ചെയ്യുവാണല്ലേ?
ആ എൻജോയ് ചെയ്യണം.
വീട്ടിലെ മക്കളും ഭർത്താവും ഒക്കെ എങ്ങനെയാണ് അതിനുള്ള
എല്ലാവരും സപ്പോർട്ടാണല്ലോ എല്ലാത്തിനും.
അവരെന്താ പറയുന്നത്? kathakali പഠിക്കാൻ പറഞ്ഞെന്ന് പറഞ്ഞപ്പോ മക്കളൊക്കെ എന്ത് പറഞ്ഞു?
മക്കളൊക്കെ ഭയങ്കര സന്തോഷമല്ലേ?
എന്തെങ്കിലും അമ്മയൊന്ന് ആക്റ്റീവായിട്ടിരുന്നാ മതി
എല്ലാം സന്തോഷം. പിന്നെ ആക്റ്റീവാണ്, ഞാൻ ആക്റ്റീവാണ്, ആവണം എന്നവർ പറയേണ്ട കാര്യമില്ല, ഞാനാണ് ഓൾറെഡി ആണ്.
ആണ്. അപ്പൊ എന്തെങ്കിലും
പിന്നെ എല്ലാത്തിനും സ്വാതന്ത്ര്യമുണ്ട് ഹസ്ബൻഡിന്. എങ്ങനെ ഞാൻ എന്ത് ഇതിൽ ഏത് വിങ്ങിൽ പോയാലും കുഴപ്പമൊന്നുമില്ല.
ഒരു കുഴപ്പമൊന്നുമില്ല. ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു?
ഹസ്ബൻഡും retired ഡെപ്യൂട്ടി കളക്ടറാണ്.
ഡെപ്യൂട്ടി കളക്ടറാണ്. സർവീസിലെ ലൈഫ് എവിടെയൊക്കെയായിരുന്നു?
സർവീസിൽ palakkad, എറണാകുളം, ഇടുക്കി 3 ഡിസ്ട്രിക്റ്റിലും വർക്ക് ചെയ്തിട്ടുള്ളത്.
ആ ആ ഇടുക്കി. ആ ആ ഇടുക്കിയിൽ നിന്നാണ് റിട്ടയർ ആയിട്ട് ഇങ്ങോട്ട് വരുന്നത്.
ഇടുക്കിയിൽ നിന്ന് റിട്ടയർ ചെയ്തത്.
അപ്പം ഈ റിട്ടയർമെന്റിന് ശേഷം ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പ്ലാനൊക്കെ ഉണ്ടായിരുന്നോ?
ഒരു പ്ലാനും ഉണ്ടായിരുന്നില്ല അങ്ങനെയൊന്നും. പക്ഷേ വെറുതെ ഇരിക്കില്ല, വെറുതെ ഇരിക്കാൻ എനിക്ക് മനസ്സില്ല, എപ്പോഴും ഇല്ല, പണ്ടും അങ്ങനെ തന്നെയാണ്.
ഉം. ഇനിയിപ്പോ kathakali കഴിഞ്ഞു, ഇനി അടുത്തത് എന്താ?
അങ്ങനൊരു മോഹിനിയാട്ടം പഠിക്കണ്ടേ
അയ്യോ, എനിക്ക് കേൾക്കുമ്പോ തന്നെ ഭയങ്കര അത്ഭുതം തോന്നുന്നു. മോഹിനിയാട്ടം ഇപ്പൊ പഠിച്ചു തുടങ്ങിയോ?
തുടങ്ങിയുള്ളൂ. ആ, അത് അവരിങ്ങോട്ട് ചോദിക്കും, ഞങ്ങളുടെ ഒരു കസിൻ തന്നെയാണേ.
തുടങ്ങിയതുള്ളൂ. ആരാ? ഉം.
അപ്പോൾ ചേച്ചി കഥകളിയൊക്കെ ചെയ്യണില്ലേ, മോഹിനിയാട്ടം കൂടി ചെയ്തൂടെ എൻ്റെ അടുത്തെന്ന് ചോദിച്ചു.
ഉം. അപ്പൊ ഇനിയിപ്പോ yes, വേറെ കട്ടായമൊന്നുമില്ല, അപ്പൊ തന്നെ ചാടി എസ് പറഞ്ഞു.
യെസ് പറഞ്ഞു ഉടനെ. അതെ അതെ ചെയ്തു.
അല്ല, എനിക്കിത് ഭയങ്കര എക്സൈറ്റഡ് ആവുന്നു. ഒരു നിമിഷം വെറുതെ ഇരിക്കാണ്ട് നമ്മളറിയില്ലേ.
ഇല്ല, എനിക്ക് സമയമില്ല. സമയം എന്താ, സമയം പറഞ്ഞാൽ നമ്മുടെ കയ്യിലല്ലേ സമയം. ചിലർ പറയും എനിക്കൊന്നിനും സമയമില്ല, ഒരുപാട് പണികളാണ്, അതാണ്.
ഉം.
എന്നാൽ ഞങ്ങൾ എൻ്റെ കുറച്ച് സമയം തരാൻ പറയും അവരോട്, എന്തെങ്കിലും ചെയ്യൂ പറയും, എൻ്റെ കുറച്ച് സമയം തരാൻ പറയാം.
സത്യമാണ്, ഒരു വീട്ടമ്മ, retired life വീട്ടമ്മയായിട്ടിരിക്കുക.
നമ്മളുണ്ടാക്കണതല്ലേ നമ്മുടെ സമയം.
അപ്പൊ കൊച്ചുമക്കളെ ഒന്നും നോക്കേണ്ടി വന്നില്ലേ?
അത് അതിൻ്റെ ഇടയിൽ കൂടെ അതൊക്കെ നടന്നു.
അതൊക്കെ നോക്കേണ്ടി
ഒരു കൊച്ചു മകനെ നോക്കി.
ആ
മറ്റേത് പിന്നെ നെതർലൻഡ്സിലാണ്, മകൻ്റെ കുട്ടി നെതർലൻഡ്സിലാണ്.
മകനൊക്കെ. ഓക്കെ, അപ്പൊ അതുകൊണ്ട് അത് വേണ്ടില്ല, ഒരാളെ നോക്കാനുള്ളത് നോക്കി.
അതെ,
അപ്പം വേറെ കമ്മിറ്റ്മെന്റുകളൊന്നുമില്ല, ജസ്റ്റ് ഇനി പിന്നെ അടുത്തത് മോഹിനിയാട്ടം കഴിഞ്ഞിട്ടോ?
ഇല്ല, ഒരു പിന്നെ അത് കഴിയട്ടെ, തുടങ്ങിയല്ലേ ഉള്ളൂ, അതിൻ്റെ എന്തെങ്കിലും ഒന്നാവട്ടെ.
ഇവിടെ ഇനി ആ അത് എത്ര നാൾ പഠിക്കണം എന്നാ പറഞ്ഞേ?
നോക്കട്ടെ, ഒരു ഏപ്രിൽ മെയ്യിലൊക്കെ ഇറങ്ങിയതാമെന്ന് പറയുന്നുണ്ട്.
ആ, അത്രയും മതി അല്ലേ?
നോക്കട്ടെ നോക്കട്ടെ, അറിയില്ല, നമ്മൾ പഠിക്കണതനുസരിച്ചല്ലേ.
അത്രയും മതി പഠിക്കണ. അയ്യോ, പെട്ടെന്ന് പഠിക്കും. എനിക്ക് തോന്നുന്നു ഏപ്രിൽ മെയ് വേണ്ടി വരില്ല. ഈ ആ ട്രൂപ്പൊക്കെ ഉണ്ട്.
പിന്നെ തിരുവാതിരക്കളിയൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്, ട്രൂപ്പുണ്ടേ. ആ, അപ്പം ഇങ്ങനെ തിരുവാതിരക്കളിയൊക്കെ ഉണ്ട് പല അമ്പലങ്ങളിലും ഒക്കെ ഉണ്ട്.
എല്ലാത്തിന്റെ ലീഡറാണല്ലേ, ഭയങ്കര ചാടി ചാടി.
ലീഡർ എന്നൊന്നും പറയാനില്ല, തിരുവാതിരക്കളിക്ക് ലീഡർ എന്ന് പറയാനില്ല, എല്ലാ സജഷൻസും എൻ്റെ ആയിരിക്കും.
ആ.
പക്ഷെ ഞങ്ങളുടെ ഒരു കൂട്ടായ്മ അങ്ങനെയാണ്, എല്ലാവരും സജഷൻസ് പറയും, അവസാനം ഒരു തീരുമാനത്തിലെത്തും, ഞങ്ങളെല്ലാം കൂടെ കളിക്കും.
ഉം. ഉം. കളിക്കും.
അങ്ങനെ ഒരു ട്രൂപ്പാണ് ഞങ്ങൾ.
അപ്പൊ ഇപ്പൊ ഈ വീട്ടിലിരിക്കുന്ന അമ്മമാരോട് ഇപ്പൊ പറയുന്ന പോലെ പരാതി പറയുന്ന അമ്മമാരോട്, അതായത് അവർക്ക് സമയമില്ല, ആ
അതെ, അതല്ലേ ഞാനിപ്പോൾ പറഞ്ഞത്, സമയമില്ല പറയുമ്പോൾ ഞാൻ എൻ്റെ 24-ന് കുറച്ച് അങ്ങോട്ട് തരാമെന്ന് പറയും.
കുറച്ച് അങ്ങോട്ട് വരാം.
അതെ,
അതുപോലെ തന്നെ സാഹചര്യം ഉണ്ടായിട്ട് പോകാൻ പറ്റാത്തവര്, കുടുംബം സപ്പോർട്ട് ചെയ്യാത്ത അങ്ങനെയുള്ള സ്ത്രീകളോട് എന്താ പറയാനുള്ളത്?
കുടുംബം സപ്പോർട്ട് ചെയ്യണില്ല എന്ന് വെറുതെ തോന്നല, അതൊക്കെ നമ്മൾ ഒരുങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ അവർ സപ്പോർട്ട് ചെയ്യും എന്നാണ് എൻ്റെ വിശ്വാസം.
ആ ആ ആ അല്ല, അവരോട് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? അതായത് നമ്മളുടെ ഇപ്പൊ റിട്ടയർ ആയതാണാവട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ലൈഫ് ഇങ്ങനെ പോയി എന്നൊക്കെ കരുതി ചിന്തിക്കുന്ന ആളുകളുണ്ടാവുക.
എന്തെങ്കിലും ചെയ്യണം, എന്തൊക്കെ ചെയ്യാനുണ്ട് നമുക്ക് ജീവിതത്തിൽ, എന്തൊക്കെ ചെയ്യാനുണ്ട്, വെറുതെ ഇരിക്കുകയേ ചെയ്യരുത്.
വെറുതെ ഇരുന്നാൽ നമുക്ക് വയസ്സാവും അല്ലേ പെട്ടെന്ന്?
അതെ, വയസ്സാവും, മനസ്സിന് വയസ്സാവില്ലേ, ദേഹത്തിനും വയസ്സാവും.
മനസ്സിനാണോ വയസ്സ്? ആ
അത് പിന്നെ വല്ല യോഗ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഫിസിക്കലായിട്ട് പെർഫെക്റ്റ് ആവാം.
ആ ഭയങ്കര അസുഖങ്ങൾ.
പക്ഷേ മനസ്സിന്
ആ, അത് ചോദിച്ചപ്പോഴാണ്, അസുഖങ്ങളൊക്കെ വന്നിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അസുഖങ്ങൾ അങ്ങനെ വരാറില്ല, അങ്ങനെ വലിയ അസുഖങ്ങളൊന്നും വരാറില്ല. പക്ഷേ ഇടയ്ക്കൊരു ഫീവർ അതൊക്കെ, അപ്പോൾ വല്ലാതെ തളർന്നു പോവും.
ആ, അത്രയേ ഉള്ളൂ. ആ,
അപ്പോൾ കിടക്കും, എണീറ്റ് കിടഞ്ഞാൽ പിന്നെ ഓടും.
ഓടും.
അതാണ്, കിടന്നാൽ അങ്ങനെ കിടക്കും, എണീറ്റാൽ ഓടും, അങ്ങനെയാണ്.
ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. ആ, അതെനിക്ക് മനസ്സിലായി. ഇതിപ്പോ ഞാൻ ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് എന്നെ വെട്ടുവാ. ഒറ്റ വെട്ടിന് എന്റെ ചോദ്യം തീർക്കുന്നില്ല, അതിന് മുമ്പ് എന്നെ വെട്ടിപ്പെരുത്തി തീർത്തേക്കുവാ. അപ്പൊ തന്നെ മനസ്സിലായി, കിടന്നാ കിടക്കും, എണീറ്റാ വന്ന് ഓടും എന്നുള്ളത്.
അയ്യോ അയ്യോ. അതെ,
അപ്പം അതുപോലെ തന്നെ ഇപ്പം നെക്സ്റ്റ് ലെവലില് kathakali പഠിച്ചു. ഇപ്പൊ കഥകളിക്ക് പല ലെവലുണ്ടല്ലോ. ഇപ്പൊ സീത കഴിഞ്ഞാ ഇനി ആ
ആ ലെവല് പറഞ്ഞ പല കഥകളാണേ. അപ്പം നമുക്ക് അടുത്ത ഏതെങ്കിലും ചെയ്യണം.
ഏതെങ്കിലും ചെയ്യണമെന്നുണ്ടോ? ഇനി ഏതെങ്കിലും ചെയ്യണം?
അധികപക്ഷം മോളുടെ കൂടെ ആയിരിക്കും.
ആ, രണ്ടുപേരും കൂടെ അരങ്ങേറാൻ പോവാണോ?
അതെ അതെ, രണ്ടുപേരും കൂടെയോ ഇനിയിപ്പം അച്ഛനെയും കൂടി മൂന്ന് പേരും കൂടെ ഒക്കെ വേണമെങ്കിൽ ആവാലോ, നോക്കട്ടെ.
ആ, ശ്ശാ, അപ്പൊ ആദ്യം ചെന്ന് തന്നെത്താനെ
തമാശ ഇത് എഡിറ്റ് ചെയ്തോളൂ കേട്ടോ.
അതെന്താ നല്ലല്ലേ?
മോളുടെ കൂടെ, ആ മോളുടെ കൂടെ എന്തായാലും ചെയ്യും. ആ വാസു പിഷാരടി ആശാൻ്റെ ശിഷ്യരാണ് എൻ്റെ മക്കൾ രണ്ടുപേരും, മരിച്ചുപോയി.
ആ, ഈ കഥകളിയിൽ.
കോങ്ങാട് കലാമണ്ഡലം വാസു പിഷാരടി ആശാനായിരുന്നു ഇവരുടെ ഗുരു.
ആ ഹാ, കഥകളിയിൽ ഗുരു. അത് കണ്ടിട്ട് ഇൻസ്പയർഡ് ആയിട്ടാണ്.
വീട്ടിൽ വെച്ചിട്ടാണ് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്.
ആ, ഞങ്ങളുടെ
അപ്പം എപ്പോഴും പറയും എന്നോട്, അന്നേ പറയുമായിരുന്നു നോക്കാം എന്നാ നോക്കാം.
ഈ കഥകളിക്ക് നമ്മള് പാടുന്നില്ലല്ലോ, പാടുന്നതനുസരിച്ച് നമ്മള് ഭാവങ്ങളല്ലേ ഇടുന്നത്.
ഇല്ല, പാടണ പറ്റില്ല. അതെ അതെ അതെ.
ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് കുറച്ച് മുദ്രകൾ അവിടെ ഇരുന്ന് കാണിക്കാൻ പറ്റുമോ?
മതിയോ?
മതി മതി. ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ലെങ്കിലും kathakali കാണുന്ന അറിയുന്ന പ്രേക്ഷകർ അവർക്കത് കൃത്യമായിട്ട് മനസ്സിലാവും.
ഉപമിക്കാൻ പറ്റാത്ത ഗുണങ്ങളുള്ള ആളാണ്.
ഉപമിക്കാം.
ഉപമിക്കാൻ പറ്റാത്ത ഗുണങ്ങളുള്ള ആളാണ്.
ഇതിൽ പരിചയപ്പെടാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. ശരിക്കും നമ്മൾ പറയും സരസ്വതി എന്ന് പറയുന്നത് കലകളുടെ ദേവി എന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. അങ്ങനെ കലകളെ ഉപാസിക്കുന്ന ഒരു ആളെയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. സന്തോഷം.
സന്തോഷം.